ഭൂമി പുനഃസ്ഥാപിക്കൽ, ഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നീ പരിസ്ഥിതി ദിന സന്ദേശത്തിലൂന്നി കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കോളേജിലെ IQACയുടെയും NSS യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. വനനശീകരണം, മാലിന്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന മലിനീകരണം ഇവയെല്ലാം പരിസ്ഥിതിയെ ദുർബലമാക്കുകയും അതുവഴി ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷം സംഭവിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ പ്രകൃതിയെ സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് മാതൃകയാകുക എന്ന ലക്ഷ്യത്തോടെയാണ് കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ കോളേജ് മുറ്റത്ത് മരത്തൈ നട്ടു. പ്രായഭേദം കൂടാതെയുള്ള പരിസ്ഥിതി സംരക്ഷണമാണ് വരും തലമുറയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയെന്ന് വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഹിന്ദി വിഭാഗം അധ്യാപകനും സ്പോർട്സ് കോർഡിനേറ്ററുമായ PV Devasya പ്രകൃതി ദിന സന്ദേശം നൽകി. College director father Anoop Thuruthimattam, NSS programme officer Joji Joseph, Shemmaria Cherian, IQAC കോർഡിനേറ്റർമാരായ ഷാമിലി ജോർജ്, ബിനു ജോർജ്, ക്രിസ്റ്റീന തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.